Kasaragod ജില്ലയിലെ കാഞ്ഞങ്ങാട്ടായിരുന്നു നാടിനെ ഇളക്കിമറിച്ച ദാരുണ സംഭവം അരങ്ങേറിയത്. രാവിലെ പത്ത് മണിയോടുകൂടി കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് മധ്യവയസ്കനായ രാമൻ എന്നൊരാളെത്തി. എറണാകുളത്തേക്ക് ജോലിക്ക് പോയ തന്റെ മകൾ രേഷ്മയെ കാണാനില്ല എന്നുള്ള പരാതിയുമായായിരുന്നു അയാൾ എത്തിയത്. കാഞ്ഞങ്ങാട്ട് താമസിച്ച് പഠിക്കുകയായിരുന്ന രാജപുരം എണ്ണപ്പാറ സ്വദേശി രേഷ്മ ഒരു ദിവസം എറണാകുളത്തേക്ക് ജോലിക്ക് പോകുകയാണെന്ന് കുടുംബത്തെ അറിയിക്കുന്നു. ജോലിയുടെ ആവശ്യത്തിനായി സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ എടുക്കുന്നതിനായി വീട്ടിലെത്തുകയും തിരിച്ച് എറണാകുളത്തേക്കെന്ന് പറഞ്ഞ് മടങ്ങുകയും ചെയ്തു. വിവരങ്ങൾ തിരക്കുന്നതിനായി രേഷ്മയുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും എടുത്തില്ല. പിന്നീട് പിതാവിന്റെ ഫോണിലേക്ക് രേഷ്മയുടെ നമ്പറിൽ നിന്ന് മിസ്ഡ് കോൾ വന്നു. എന്നാൽ വീട്ടുകാർ തിരിച്ചു വിളിക്കുമ്പോൾ എടുക്കാറില്ല. ജോലി തിരക്ക് കൊണ്ടാവും രേഷ്മ ഫോൺ എടുക്കാത്തതെന്ന് വീട്ടുകാർ കരുതി. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ നിന്ന് പഠനം നടത്തിയ പെൺകുട്ടിക്ക് ജോലി കിട്ടിയ സന്തോഷത്തിലായിരുന്നു ആ കുടുംബം. അങ്ങനെയിരിക്കെ ഒരു ദിവസം രേഷ്മയുടെ അച്ഛന്റെ സുഹൃത്തിന്റെ ഫോണിലേക്ക് രേഷ്മയുടെ നമ്പറിൽ നിന്നും ഒരു കോൾ വന്നു. താൻ രേഷ്മയാണ് വിളിക്കുന്നതെന്നും ജോലിയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ആറുമാസത്തെ കോഴ്സ് ഉണ്ടെന്നും അതിനാൽ ആരും വിളിച്ച് ശല്യപ്പെടുത്തരുതെന്നും പറഞ്ഞ് കോൾ കട്ടായി. സുഹൃത്ത് ഉടൻ തന്നെ ആ വിവരം രേഷ്മയുടെ വീട്ടിൽ അറിയിക്കുകയും ചെയ്തു. വീട്ടുകാർ എത്ര വിളിച്ചിട്ടും രേഷ്മ ഫോൺ എടുത്തില്ല. ഇടയ്ക്കിടയ്ക്ക് മിസ്ഡ് കോൾ മാത്രം വന്നുകൊണ്ടേയിരുന്നു. വീട്ടുകാർക്ക് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നി. നാളുകൾ കഴിഞ്ഞിട്ടും രേഷ്മയുടെ വിവരമൊന്നും ലഭിക്കാതായതോടുകൂടി പിതാവ് രാമൻ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. പരാതിയിൽ അമ്പലത്തറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എറണാകുളത്ത് ജോലിക്ക് പോയ രേഷ്മയെ തേടി ഒരു സംഘം പോലീസ് പുറപ്പെട്ടു. പിന്നീട് നടന്നതാകട്ടെ സിനിമാ കഥകളെ പോലും വെല്ലുന്ന സംഭവങ്ങൾ. എറണാകുളത്തെത്തിയ പോലീസ് സംഘം രേഷ്മയെ അവിടെയെല്ലാം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. രേഷ്മയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി പോലീസ് സംഘം ബന്ധുക്കളെയും വീട്ടുകാരെയും ഒക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. രേഷ്മയ്ക്ക് ബിജു പൗലോസ് എന്നൊരാളുമായി ബന്ധമുണ്ടായിരുന്നു. തിരോധാനത്തിൽ അയാൾക്ക് പങ്കുള്ളതായി സംശയമുണ്ടെന്നും കുടുംബം മൊഴി നൽകി. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ബിജു പൗലോസിനെ ചോദ്യം ചെയ്യുന്നതൊഴിച്ച് മറ്റൊന്നും ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു പുരോഗതിയും കാണാതിരുന്നതോടുകൂടി രേഷ്മയുടെ മാതാവ് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. ഇതോടെ കേസ് വീണ്ടും ചർച്ചയായി. പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നും കേസ് സി ബി ഐക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് സംഘടനകളുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ ഉപരോധവും പാണത്തൂരിൽ ധർണയും പൊതുയോഗവും അടക്കം നടത്തി. അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതിയും നൽകി. എന്നിട്ടും പോലീസിന് പ്രതിയിലേക്കെത്താൻ കഴിയാതായതോടുകൂടിയാണ് കേസ് സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് സംഘടനകളുടെ സഹായത്തോടെ മാതാവ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചത്. തുടർന്ന് കോടതി നിർദ്ദേശം പാലിച്ച് ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ അന്വേഷണമാണ് കഴിഞ്ഞ ദിവസം നിർണായക വഴിത്തിരിവിലേക്ക് എത്തിയത്. ക്രൈംബ്രാഞ്ച് ഉത്തരമേഖല I G P പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗ സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം ലോക്കൽ പോലീസിന്റെ കേസ് ഫയലുകൾ വിശദമായി തന്നെ പഠിച്ചു. കേസ് ഫയലിൽ നിന്നും ബിജു പൗലോസിന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ രേഷ്മയുടെ വീട്ടിലെത്തി വിശദമായൊരു അന്വേഷണം നടത്തി. വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും അത്യാവശ്യം നന്നായി പാട്ട് പാടുന്ന ആളായിരുന്നു ബിജു പൗലോസ്. രേഷ്മയും ഗാനമേളകളിൽ പാടുമായിരുന്നു. അവിടുന്നാണ് ഇരുവരും പരിചയപ്പെടുന്നത്.
ആ സമയം ഇയാൾ രേഷ്മ പഠിക്കുന്ന സ്ഥലങ്ങളിലെത്തിവരെ ശല്യം ചെയ്യുമായിരുന്നു. പതുക്കെ ഇരുവരും തമ്മിൽ അടുക്കുകയും ബിജു ഒരു മൊബൈൽ ഫോൺ വാങ്ങി രേഷ്മയ്ക്ക് നൽകുകയും ചെയ്തു. പിന്നീടാണ് രേഷ്മ കമ്പ്യൂട്ടർ കോഴ്സിനും നഴ്സറി ടി ടി സിക്കുമൊക്കെ ചേർന്നതും ജോലിക്കെന്ന് പറഞ്ഞ് എറണാകുളത്തേക്ക് പോയതും. അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലും ബിജു പൗലോസിനെ സംശയമുള്ള കാര്യം കുടുംബം ലോക്കൽ പോലീസിനെയും അറിയിച്ചിരുന്നെങ്കിലും അയാളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. അന്നത്തെ അന്വേഷണത്തിൽ തൃപ്തരല്ലാത്ത കുടുംബം പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും തുടർന്ന് ബേക്കൽ ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി അന്ന് ഹൈക്കോടതി ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുടുംബത്തിന്റെ മൊഴിയനുസരിച്ച് അന്ന് ബിജുവിനെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന മൊഴിയായിരുന്നു അന്ന് അയാൾ നൽകിയത്. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു അന്നത്തെ മൊഴി. എന്നാൽ അയാൾക്കെതിരെ അന്നത്തെ അന്വേഷണ സംഘത്തിന് ഒരു തെളിവും കിട്ടാത്ത സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ലെന്ന് കാട്ടി പ്രത്യേക അന്വേഷണ സംഘം അന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുകയായിരുന്നെന്നും തങ്ങൾക്ക് ബിജു പൗലോസിനെ തന്നെയാണ് സംശയമെന്നും രേഷ്മയുടെ അച്ഛൻ രാമൻ പുതിയതായി കേസന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുൻപിൽ അറിയിച്ചു. ബിജു പൗലോസിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നതോടെ അയാളെ പൊക്കാൻ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിക്കുന്നു. ക്രൈംബ്രാഞ്ച് സംഘം വിവിധ ടീമുകളായി തിരിഞ്ഞുള്ള പഴുതടച്ചുള്ള അന്വേഷണവും ആരംഭിച്ചു. കാസർഗോഡ് പരിസര പ്രദേശങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിൽ രേഷ്മയെ കാണാതായ സമയത്ത്, അതായത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ രേഷ്മയുടെ അതേ പ്രായം വരുന്ന രീതിയിലുള്ള ഏതെങ്കിലും സ്ത്രീകളുടെ അജ്ഞാത മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ഇതേസമയം തന്നെ ബിജു പൗലോസിനായി ഒരു സംഘം തിരച്ചിൽ ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ചൂടുപിടിച്ച സമയത്താണ് അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു നിർണായക വിവരം ലഭിക്കുന്നത്. രേഷ്മ തിരോധാന കേസ് അന്ന് ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നതിനിടെ കാസർഗോഡിന് സമീപത്തുള്ള അഴിമുഖത്ത് വെച്ച് തിരിച്ചറിയാനാകാത്ത വിധത്തിലുള്ള ഒരു മൃതദേഹം കണ്ടെത്തിയിരുന്നു. കാണാതായ പെൺകുട്ടിയുടെ ഉയരവും പ്രായവുമുള്ളതാണ് അതെന്ന് തെളിയുകയും ചെയ്തു. കൂടാതെ ഒരു നിർണായക തെളിവ് കൂടി കിട്ടി, ഒരു പാദസരം. രേഷ്മയുടെ വീട്ടിലെത്തി പാദസരം കാണിച്ചതോടെ വീട്ടുകാർ വാവിട്ട് കരഞ്ഞു തുടങ്ങി. ഇത് അവളുടേത് തന്നെയെന്ന് വീട്ടുകാർ ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെ മരണം ഏകദേശം ഉറപ്പിച്ചു. കാസർഗോഡ് അഴിമുഖത്തടിഞ്ഞ മൃതദേഹം അന്ന് അജ്ഞാത മൃതദേഹം എന്ന നിലയിൽ സംസ്കരിച്ചിരുന്നെങ്കിലും അന്നെടുത്ത് സൂക്ഷിച്ച എല്ലിൻ കഷ്ണം തുണയായി. മരിച്ചത് രേഷ്മ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വീട്ടുകാരുടെ രക്തസാമ്പിളുകളും എല്ലിൻ കഷ്ണവും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. ഈ സമയത്താണ് ബിജു പൗലോസിനെ തേടിയലഞ്ഞ ക്രൈംബ്രാഞ്ച് സംഘം ചില നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിസാഹസികമായി കർണാടകത്തിൽ നിന്നും അയാളെ പിടികൂടുന്നത്. കസ്റ്റഡിയിലെടുത്ത ബിജു പൗലോസിനെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തു. പിടിച്ചു നിൽക്കാനാവാതെ അവസാനം ബിജു പൗലോസ് പലതും ക്രൈംബ്രാഞ്ച് സംഘത്തോട് പറഞ്ഞു തുടങ്ങി. ബിജുവും രേഷ്മയും അടുപ്പത്തിലായിരുന്നു. രേഷ്മയെ വീട്ടിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടി അയാളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു രണ്ട് മാസത്തെ കമ്പ്യൂട്ടർ കോഴ്സിനും നഴ്സറി ടി ടി സിക്കും രേഷ്മ ചേർന്നത്. ബിജുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു എറണാകുളത്ത് ജോലി കിട്ടിയതായി രേഷ്മ വീട്ടുകാരെ അറിയിച്ചത്. വീട്ടിൽ നിന്നിറങ്ങിയ രേഷ്മ കാഞ്ഞങ്ങാട് രണ്ട് മാസം കമ്പ്യൂട്ടർ പഠനത്തിന് ചേർന്നു. തുടർന്ന് ടി ടി സി പഠനത്തിനും ചേർന്നു. കാഞ്ഞങ്ങാട്ടെ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഒരു ഹോസ്റ്റലിലായിരുന്നു ആദ്യം രേഷ്മ താമസിച്ചിരുന്നത്. പിന്നീട് ബെല്ലാ കടപ്പുറത്തേക്ക് താമസം മാറ്റി. ഈ സമയം ബിജു പൗലോസും കൂടെയുണ്ടായിരുന്നു. സഹോദരി എന്നായിരുന്നു അവിടെയൊക്കെ എല്ലാവരെയും പരിചയപ്പെടുത്തിയിരുന്നത്. പിന്നീട് കാഞ്ഞങ്ങാട് മടിയൻ എന്ന സ്ഥലത്തേക്ക് താമസം മാറ്റി. ഇവിടെ ഭാര്യയാണെന്നാണ് നാട്ടുകാരെ പരിചയപ്പെടുത്തിയത്. വീട്ടുകാരുടെ അറിവോ അനുമതിയോ ഇല്ലാതെയാണ് അവസാനം സ്വന്തമായി വാടകയ്ക്കെടുത്ത സ്ഥലത്ത് താമസിപ്പിച്ചത്.
ഇടക്കാലത്ത് പ്രതിയുടെ അമ്മയും അവിടെ താമസിച്ചിരുന്നു. ഒരുമിച്ച് താമസിക്കുന്നതിനിടയിലാണ് ബിജു പൗലോസിന് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ടെന്നുള്ള വിവരം രേഷ്മ അറിയുന്നത്. ഇതോടുകൂടി അവർ തമ്മിൽ വാക്കുതർക്കമായി. ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചു. ബിജു പൗലോസ് നിലവിൽ ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന മൊഴിയനുസരിച്ച്
ബിജു ഒരു ദിവസം പുറത്തുപോയി മടങ്ങി വന്ന ശേഷം മുറി തുറന്നപ്പോൾ കാണുന്നത് തൂങ്ങി മരിച്ചു നിൽക്കുന്ന രേഷ്മയാണെന്നാണ്.
മൃതദേഹം പിന്നീട് അഴിച്ചുമാറ്റി പവിത്രം കയത്തിൽ കൊണ്ടുപോയി താഴ്ത്തിയെന്നുമാണ് ക്രൈംബ്രാഞ്ചിന് പ്രതി നൽകിയിരിക്കുന്ന മൊഴി. ഈ മൊഴി ക്രൈംബ്രാഞ്ച് സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. രേഷ്മയുടെ മരണശേഷം രേഷ്മ കൊച്ചിയിൽ തന്നെയുള്ളതായി വരുത്തി തീർക്കാൻ ചൈനീസ് കമ്പനിയുടെ മൊബൈൽ ഫോണിലെ ശബ്ദം മാറ്റാനുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രേഷ്മയുടെ ശബ്ദത്തിൽ രേഷ്മയുടെ പിതാവിനെയും സുഹൃത്തിനെയും വിളിച്ച് സംസാരിച്ചത് ബിജു പൗലോസ് തന്നെയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. രേഷ്മയുടെ മരണശേഷം പ്രതി ബൈജു ഗൾഫിലേക്ക് കടന്നു. ഒരു വർഷത്തോളം അവിടെ നിന്നെങ്കിലും വിസ കാലാവധി കഴിഞ്ഞതിനാൽ നാട്ടിലേക്ക് മടക്കി അയച്ചു. ശേഷം നാട്ടിലും കർണാടകയിലെ വിവിധ സ്ഥലങ്ങളിലുമായി നിർമ്മാണ കരാർ ജോലികൾ ചെയ്തു വരികയായിരുന്നു. വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും ആളുകളെ കബളിപ്പിക്കാൻ സമർത്ഥനായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. പണം വാങ്ങി തിരിച്ചു നൽകാത്തതടക്കം നിരവധി വഞ്ചനാ കേസുകൾ പ്രതിക്കെതിരെയുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. രേഷ്മയുടെ തിരോധാനത്തിൽ ബന്ധുക്കൾ ബിജു പൗലോസിനെ കുറിച്ച് പോലീസിൽ കംപ്ലൈന്റ് നൽകാൻ സാധ്യതയുള്ളതിനാൽ അറസ്റ്റുണ്ടാകാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിലെല്ലാം പ്രതി ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തേടിയതാണ് അന്വേഷണത്തെ ഇത്രയും കാലം പ്രതികൂലമായി ബാധിച്ചത്. അന്വേഷണം വഴിതെറ്റിക്കാനും തനിക്കെതിരെയുള്ള പോലീസിന്റെ നീക്കങ്ങൾ കൃത്യമായി അറിയാനും പ്രതിയായ ബിജു പൗലോസ് മാധ്യമപ്രവർത്തകന്റെ റോളിലും പ്രവർത്തിച്ചു. കാഞ്ഞങ്ങാട്, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചില പ്രാദേശിക പത്രങ്ങളിലായിരുന്നു ലേഖകൻ എന്ന പേരിൽ കുറച്ചുകാലം ജോലി ചെയ്തത്. തന്നിലേക്ക് അന്വേഷണം എത്തുന്നു എന്ന ഘട്ടത്തിൽ പിന്നീട് പത്രപ്രവർത്തനം ഉപേക്ഷിച്ചു. എറണാകുളം കേന്ദ്രമായുള്ള പത്രത്തിന്റെ ലേഖകനായി മൂന്ന് മാസം മലയോരത്ത് ജോലി ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിലാണ് ഡി എൻ എ റിസൾട്ട് പുറത്തുവരുന്നത്. കാസർഗോഡ് അഴിമുഖത്തടിഞ്ഞ അജ്ഞാത മൃതദേഹത്തിന്റെ എല്ലിൻ കഷ്ണത്തിലെ ഡി എൻ എ രേഷ്മയുടെ വീട്ടുകാരുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്യുന്നതായിരുന്നു. ഇതോടുകൂടി മരണപ്പെട്ടത് രേഷ്മയെന്ന് തന്നെ തെളിഞ്ഞു. എത്ര കാലം മൂടിവെച്ചാലും സത്യം ഒരു നാൾ തെളിയുമെന്നത് ശരിയായി വന്നു. ഉള്ളുനീർന്ന വേദനയോടുകൂടി ഒരു കുടുംബം മുഴുവൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി രേഷ്മയെ കാത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ കാണാതെയായ രാമൻ കല്യാണി ദമ്പതികളുടെ മകൾ രേഷ്മയുടെ മരണം നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിച്ചത്. രേഷ്മ തിരോധാന കേസിലെ പ്രതി പാണത്തൂർ സ്വദേശി ബിജു പൗലോസിനെ വിശദമായ ചോദ്യം ചെയ്യലുകൾക്കായി ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിൽ വാങ്ങി. വരും ദിവസങ്ങളിൽ രേഷ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തുവരും.